എ ഡി ജി പി ആർ എസ് S കൂടിക്കാഴ്ച എന്തിനു വേണ്ടിയെന്നറിയാൻ ജനങ്ങൾക്ക് അവകാശമുണ്ടെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി. വിഷയത്തിൽ മുഖ്യമന്ത്രി മൗനം വെടിയണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഒന്നിനും ഒരു നിശ്ചയവുമില്ല, ഒരു രൂപവുമില്ല. Kerala ത്തിൽ വാസ്തവത്തിൽ വലിയ അനാസ്ഥയും ആ, വലിയ ആ, അലംഭാവവും അതുപോലെ കാര്യക്ഷമത ഇല്ലായ്മയും ഒക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ജനങ്ങളാണ് ഇതിൻ്റെ മുഴുവൻ ദുരിതം. നമ്മുടെ ഒരു തൊടുകുറിയാണല്ലോ, തലസ്ഥാനത്താണ് ഇത് വന്നിരിക്കുന്നത്. അല്ല, അതിൽ പിന്നെ മുന്നണി ഏ, ബന്ധമൊന്നും അല്ല പ്രശ്നം. ഒരു പൊതുസമൂഹം പൊതുവിൽ പൊതുസമൂഹം പൊതുവിൽ ഇത്തരം ആ, കാര്യങ്ങളിൽ എന്ത് നടന്നു എന്നുള്ളത് അറിയാതെ വളരെ ആശങ്കയിലാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുസമൂഹത്തിൻ്റെ അവകാശമാണ് വിവരം ലഭിക്കുക എന്നുള്ളത്. ഇത്തരം ആ, കൂടിക്കാഴ്ച ആ, എന്തിനു വേണ്ടി നടന്നു, പൂരം ആ, അത് സാധാരണ പോലെ നടന്നില്ല, അത് ഈ കൂടിക്കാഴ്ചയുടെ ഫലമാണ് എന്ന ആരോപണം വന്നിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ നിജസ്ഥിതിയൊക്കെ പുറത്തു കൊണ്ടുവരേണ്ടത് പൊതുജനങ്ങളുടെ അവകാശമാണ്, വിവരം ലഭിക്കേണ്ട അവകാശമാണ്.
മുകേഷിന്റെ മുൻകൂർ ജാമ്യത്തിൽ സർക്കാർ അപ്പീൽ പോകില്ലെന്ന നിലപാടിൽ നീതി എല്ലാവർക്കും ഒരുപോലെയാകണമെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. V D Satheesan R S S നേതാക്കളെ വർഷങ്ങൾക്ക് മുമ്പ് കണ്ടെന്ന ആരോപണത്തിൽ അതിനുശേഷം നദികളിലൂടെ എത്ര വെള്ളമൊഴുകി, സതീശൻ എത്ര സ്ഥാനങ്ങളിലെത്തിയെന്ന് കുഞ്ഞാലിക്കുട്ടിയുടെ മറുചോദ്യം. എൽ ഡി എഫിലെ അസംതൃപ്തരെ യു ഡി എഫിലേക്ക് ക്ഷണിക്കുന്ന കാര്യം കാത്തിരുന്നു കാണേണ്ടതാണെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. News bureau, Malappuram.
നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.